ഓച്ചിറ ക്ഷേത്രഗോപുരത്തിന് മുന്നിൽ പ്രതീകാത്മക ദീപം തെളിച്ചു. പില്ലർ എലവേറ്റഡ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ദീപം തെളിച്ചത്. ഓച്ചിറയിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതീകാത്മക പ്രതിഷേധം.
ഓച്ചിറയിൽ പ്രതീകാത്മക ദീപങ്ങൾ തെളിയിച്ചു. പില്ലർ എലിവേറ്റഡ് ഹൈവേ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു ദീപങ്ങൾ തെളിയിച്ചത്. ഓച്ചിറയിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പന്ത്രണ്ട് വിളക്ക് ദിവസം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മക ദീപജ്വാല തെളിച്ചത്. സാമൂഹ്യ പ്രവർത്തകൻ അബ്ബാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പതിനായിരക്കണക്കിന് ജനങ്ങൾ വന്നു പോകുന്ന ഇവിടെ ഒരു എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരു അപകടം സംഭവിച്ചാൽ ഈ രണ്ട് സൈഡും അടച്ചു കെട്ടുകയാണെങ്കിൽ നമുക്കാർക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ ഒരു എലിവേറ്റഡ് ഹൈവേ വരണമെന്ന് ഞങ്ങൾ നാട്ടുകാരുടെ ആഗ്രഹം അറിയിച്ചുകൊണ്ട്.
മെഹർഖാൻ ചേന്നല്ലൂർ അധ്യക്ഷത വഹിച്ചു.
ഓച്ചിറയിലെ പന്ത്രണ്ട് വിളക്ക് പ്രമാണിച്ചുള്ള ഉത്സവത്തിന്റെ ഭാഗമായി ഇന്ന് വൃശ്ചികം പന്ത്രണ്ടിന് പന്ത്രണ്ട് വിളക്ക് തെളിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി കൂടിയാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പി പ്രവീൺ, സുഭാഷ് ഗുരുനാഥൻ തറയിൽ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ബിനു ഈസക്കുട്ടി, സത്താർ ബാബു, ഷെറി വല്യത്ത, ഇർഷാദ സൈറിസ്, സത്താർ ചേന്നല്ലൂർ, മുബാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.